പാർട്ടിയുടെ മെമ്പർ ഏഹ്, സ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് അഡ്വക്കേറ്റ് ഷൈൻ ലാൽ ഷൈൻ ലാൽ യൂത്ത് കോൺഗ്രസിന്റെ നിലവിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പാർലമെന്റിൽ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം മത്സരിച്ചിരുന്നു. ദീർഘകാലമായിട്ട് പത്ത് ഇരുപത് വർഷത്തിലേറെയായിട്ട് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് യൂത്ത് കോൺഗ്രസിനും അതോടൊപ്പം തന്നെ കെ എസ് യുവിനും നേതൃത്വം നൽകുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ് ശ്രീ ഷൈൻലാൽ. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനോടൊപ്പം youth Congress K S U നേതാക്കന്മാരായിട്ടുള്ള ശ്രീ നിധിൻ S B, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ കോവളം മണ്ഡലം പ്രസിഡന്റാണ് നിലവിൽ. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീ നിധിൻ എം ആർ, യൂത്ത് കോൺഗ്രസിന്റെ ഏഹ്, രാജാജി നഗർ യൂണിറ്റ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറുമായിരുന്ന ശ്രീ നിധിൻ M R. Shri Alfred Raj, K S യുവിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ആൽഫ്രഡ് രാജ്, അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ അമൽ സുരേഷ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ, മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിലും അതോടൊപ്പം തന്നെ വാർഡ് വൈസ് പ്രസിഡന്റ് മുതൽ മണ്ഡലം പ്രസിഡന്റ് വരെ പ്രവർത്തിച്ച അമൽ സുരേഷ്. ശ്രീ അഖിൽ രാജ് പി വി, അരുവിക്കര മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീ അഖിൽ രാജ് പി വി, അദ്ദേഹത്തെയും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.